പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കോഴിക്കോട് മുക്കത്ത് ഒൻപതാം ക്ലാസ്സുകാരനെ പീഡനത്തിനിരയാക്കിയ ഓട്ടോ ഡ്രൈവർ അറസ്റ്റിൽ. മുട്ടോളി സ്വദേശി രവിയാണ് അറസ്റ്റിലായിരിക്കുന്നത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി റഫീഖ് തോട്ടുമുക്കം ചേരുന്നു. റഫീഖ്, കൂടുതൽ വിവരങ്ങൾ.
ആ വൃന്ദ, ഇന്നലെയാണ് ഈ സംഭവം നടക്കുന്നത്. ഇന്നലെ വിദ്യാർത്ഥി, അതായത് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന പതിനാലുകാരനായ വിദ്യാർത്ഥി തിരുവമ്പാടി ഭാഗത്തേക്ക് ട്യൂഷന് പോകുന്ന വഴിയിലാണ് ഓട്ടോ ഡ്രൈവറായ രവി എന്ന് പറയുന്ന, മുക്കത്ത് ഓട്ടോ ഓടിക്കുന്ന ഡ്രൈവർ രവി എന്ന് പറയുന്ന ആള് ഈ പീഡനത്തിനിരയാക്കി എന്നുള്ള പരാതിയുള്ളത്. പീഡനത്തിന് ശേഷം ഈ കുട്ടി വീട്ടിൽ പറയുകയും അതിനുശേഷം പോലീസിൽ, തിരുവമ്പാടി പോലീസിൽ പരാതി നൽകുകയാണ് ഉണ്ടായത്. തുടർന്ന് തന്നെ അന്വേഷണം ആരംഭിക്കുകയും ഈ രവിയെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്നിപ്പോൾ കിട്ടുന്ന വിവരങ്ങളനുസരിച്ച് ഇപ്പോൾ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തതായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. എന്തായാലും ഇയാളെ മുക്കത്ത് ഓട്ടോ ഡ്രൈവറാണ്. നിലവിൽ തിരുവമ്പാടി പോലീസ് അറസ്റ്റ് ചെയ്യുകയും കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഈ ആളൊഴിഞ്ഞൊരു ഭാഗം, അതായത് തിരുവമ്പാടിയിൽ നിന്ന് മുക്കത്തെ മുക്ക റൂട്ടിലുള്ള ആളൊഴിഞ്ഞ ഒരു എസ്റ്റേറ്റ് ഭാഗമുണ്ട്. ആ ഭാഗത്ത് വെച്ചിട്ടാണ് ഇത്തരത്തിൽ ചെയ്തതെന്നാണ് കുട്ടിയുടെ മൊഴി. ഈ മൊഴി പ്രകാരമാണ് ഇത് ഈ ഈ ഓട്ടോ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ശരി, റഫീഖ് തോട്ടുമുക്കമാണ് വിവരങ്ങൾ പങ്കുവച്ചത്.